ഹലോ, ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയിട്ട് ഞാൻ കാലിക്കറ്റ് തന്നെയുള്ളത്. അപ്പോൾ ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ആയിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ കുറച്ച് വിജനതയൊക്കെയാണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഓർത്തത് എൻ്റെ അലമാരിക്കകത്ത് കുറേ ഡ്രസ്സ് ഉണ്ട്. അപ്പം ഇത് എൻ്റെ വീഡിയോ കണ്ട് കാണുന്ന ആളുകളൊക്കെ അനുസരിച്ച് ഈ ഡ്രസ്സ് എവിടുന്ന എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങോട്ട് ഗിവ് അവേ പോലെ തന്നെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അപ്പം അതിന് ഞാനൊരു പേരിട്ടു, അലമാര. എൻ്റെ അലമാര ഇനി നിങ്ങളുടേതും. അപ്പോൾ എല്ലാ സൺഡേയും ഞാൻ അഞ്ച് ഡ്രസ്സ് വീതം ആ എൻ്റെ അലമാരക്കകത്ത് വെക്കും. ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണലി കമൻറ്റ് ചെയ്താൽ മതി, മോശമല്ലേ പബ്ലിക് കമൻറ്റ് പബ്ലിക്കായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ കമൻറ്റ് ചെയ്യുന്നവർക്കുള്ളതാണ് കേട്ടോ ആ ഡ്രസ്സ്. അപ്പോൾ ഇതേ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഉള്ളൂ. പിന്നെ ഇതേ ആകാശ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. നാളെ ഞങ്ങൾ കൊല്ലത്ത് പോവാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും വയനാട്ടിൽ പോയി തിരിച്ചു വന്ന ആ ഒരു യാത്രയും കൂടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോഴിക്കോട് നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നതും അങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്രാവശ്യത്തെ വാൾഡ്രോബ് ഞാൻ ഇട്ട ഡ്രസ്സ് ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തു, യൂട്യൂബിലും ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ഡ്രസ്സ് കൊണ്ടുവന്ന് ഇവിടെ നല്ല വൃത്തിക്ക് മടക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഡ്രസ്സ് ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കും. ഞാൻ രാവിലെ ഇന്ന് കഴിച്ചത് ഇന്നലത്തെ ഒരിത്തിരി കപ്പ ചെണ്ടം പുഴുങ്ങിയതുണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി പുറത്ത് പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. എം ഗ്രില്ലിലോ അവിടെ എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കി എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, because ഞാൻ അന്ന് നല്ല തിരക്കായിപ്പോയി. ഇപ്പോൾ ഇതേ ഇന്നത്തെ ദിവസം നമ്മളൊരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി കൊല്ലത്തേക്ക് പോവുകയാണ്. ആകാശ, പല്ല് തേക്കാൻ ബ്രഷ് കിട്ടുന്ന ഹോട്ടലാണോ എന്ന് ചോദിക്കി.
പല്ല് തേക്കാൻ ബ്രഷ് കിട്ടുന്ന ഹോട്ടലാണോ ബുക്ക് ചെയ്തതെന്ന്?
ബ്രഷ് കിട്ടുന്ന ഹോട്ടലാണോ ബുക്ക് ചെയ്തേ? ആണോ?
ആണോ? ആ, ഞാൻ ബുക്ക് ചെയ്തത് അതിൽ തന്നെ.
പല്ല് തേക്കാൻ ബ്രഷ് കിട്ടുന്ന ആണോ?
വക്കീലുണ്ട്.
അതന്നെ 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 നമ്മുടെ നിയമോപദേഷ്ടാവാണ് കേട്ടോ ഇപ്പൊ റാഷി. അപ്പൊ ഞങ്ങൾ നാലുപേര് പോകുന്നത് റെയിൽവേ സ്റ്റേഷനിൽ ഒരാളും കൂടി ഉണ്ട്, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അല്ലേ? നിനക്ക് വല്ലതും പറയാനുണ്ടോ? നമ്മൾ എന്തിനാ ശരിക്കും പോകുന്നത്?
നമ്മളൊരു പുതിയ ഒരു സംരംഭം ആരംഭിക്കുന്നതിന്റെ ഭാഗമല്ല.
ഫുഡ് അടിക്കാനല്ല, ഞാൻ ഫുഡ് അടിക്കാൻ പോവാ.
ഫുഡും കഴിക്കും കൂടെ, ഫുഡും കഴിക്കും, ഫുഡും കഴിക്കണം നമ്മള്.
അതെ,
യെസ്.
അതെ,
നീ എന്തിനാ പോകുന്നത്?
ഞാൻ ട്രാവൽ ബ്ലോഗ് എടുക്കാനാണ് പോകുന്നത്. പിന്നെ ആ ഫുഡ് ഫുഡ് കഴിക്കാനും കൂടി വരുന്നുണ്ട്.
അന്ന ചേച്ചീൻ്റെ കൂടെ വരുന്നല്ല. ആ പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഇതൊക്കെ ഒഫീഷ്യൽ കാര്യങ്ങൾ ആര് ചെയ്യും?
പിന്നെ അതെ.
ചെയ്യില്ലേ? ആ ചെക്കൻ ചെക്കൻ്റെ മനസ്സിലേക്ക് പറഞ്ഞു വ്ളോഗ് ചെയ്യാൻ വരുന്നത്, ഇടിച്ചവനെ പരത്തി കളയും നമ്മള്. അപ്പൊ അതേ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഒരാളെയും കൂടെ കൂട്ടാൻ കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് അപ്രതീക്ഷിതമായിട്ടല്ല ഒരാളെയും കൂടെ നമ്മൾ ഇവിടുന്ന് ജോയിൻ ആക്കാനുണ്ട്. ആളെ നോക്കുക, കാണുന്നില്ല. സർപ്രൈസാ സർപ്രൈസാണ്. ഒരാളെയും കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഭക്ഷണം കഴിക്കാതെയാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. ഞങ്ങളല്ല, ഞാൻ കഴിച്ചതാണ്. ഭൂരിഭാഗം ആളുകളും കഴിച്ചിട്ടില്ല. റാഷിയൊന്നും. റാഷിക്ക് ഭക്ഷണം വേണമല്ലേ റാഷിയെ? എന്താളേ ഇതേ ഞാൻ അപ്രതീക്ഷിതമായിട്ട് കണ്ട ആളെ കണ്ട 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 സർപ്രൈസ്. ഹേ ജോൺസേട്ടാ, ഞങ്ങൾക്ക് എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്, ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്.
സ്വാമിയെ ഇത് കഴിച്ചാൽ കേട്ടോ.
ചോദിച്ചാലോ
ജോക്കുട്ടിന് ചോറുണ്ടായില്ല. വയനാട്ടിൽ നിന്ന് വന്ന ജോൺസേട്ടായി നേരത്തെ എത്തി. നിങ്ങൾ എന്താടാ കോഴിക്കോട് നിന്ന് വന്നാൽ നിങ്ങൾ എന്താടാ വയ്യേ?
പണിയെടുത്തിട്ട് പണിയെടുത്തിട്ട്
അപ്പൊ എന്റെ ജോൺസേട്ടായി പണിയെടുക്കാത്ത വ്യക്തിയാണോ?
ഗവൺമെന്റിന് പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
എന്നിട്ട് മില്യണല്ലേ?
മില്യണർ ഇല്ലേ?
എന്താ?
നമ്മൾ ട്രെയിനിലൊക്കെ കയറി. ജോൺസേട്ടായിന്റെ കണ്ണട കണ്ടോ, പൊട്ടിപ്പോയി.
ഉം, ഉം. അല്ല, നാളെ എപ്പോഴാ പുറത്ത്?
ഞാൻ കാഷ്യൂ നട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ,
ഉം. ഹലോ,
ഒരു വിലയില്ലാതെ കളഞ്ഞാണ്ടോ.
One two six.
അല്ലേ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഫുഡ് കിട്ടിട്ടോ.
പേരില്ലേ?
ആ ഇത്
എന്തൊക്കെയോ ഉണ്ട്. കടിച്ചോ കേട്ടോ ചേട്ടാ, നല്ലതാണോ?
ഉം. പറയാം.
റാഷീനോട് പറയട്ടാ ഫുഡ് കിട്ടിയിട്ടുണ്ടെന്ന്.
ചാർ.
എന്നാ വെജ്ജ വെജ്ജ വെജ്ജാടാ കഴിച്ചോ.
വെച്ചോ വെച്ചോ.
ആ
ലിയ ഇവിടെ കിടക്കണോ പിള്ളേരെ കൊണ്ട് ശകലം നേരം?
ഏ
എത്ര ചപ്പാത്തി? രണ്ട് ചപ്പാത്തിയാ?
രാജധാനിയിൽ നമുക്ക് ഡിന്നർ ഉണ്ട് കേട്ടോ. ഭയങ്കര വിശന്നു പോയി, എന്താ അറിയാം. ചിക്കൻ കറി, ചോറ്, ചപ്പാത്തി, നല്ല തൈരുണ്ട്. അങ്ങനെ ഞാൻ കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് കാലുകുത്തുകയാണ് കേട്ടോ. ഇതേ നല്ല കായലിൻ്റെ അടുത്തൊക്കെയാണ് നമ്മുടെ അക്കോമഡേഷൻ. സൂപ്പർ അക്കോമഡേഷൻ ആണ് കണ്ടോ. ആക്ച്വലി വന്നതൊരു കമ്പനി മീറ്റിങ്ങിന് വന്നതാണ്. ദേ ആ അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് മെയിനായിട്ട് നോക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ഉണ്ടോ ഞാൻ നോക്കുന്ന കാര്യം. പിന്നെ ടോയ്ലറ്റ് നല്ല വൃത്തിയുണ്ടോ, അത് രണ്ടും എനിക്ക് കിട്ടിയാൽ മതി. കാണിച്ചുതരാം. ഇതേ കായൽ കാണിച്ചിട്ടതാ, ഇതാ കായൽ നോക്ക്. അയ്യോ ഇതേ ബോട്ടൊക്കെ ഉണ്ട് കാണിച്ചിട്ടേ അവിടെ. തോണി. നാളെ പോവാം, നാളെ പോവാം. ജോൺസേട്ടാ ഇന്ന് വയനാട്ടിൽ നിന്ന് വരുന്നതാണ്. ഈ രാജധാനി എക്സ്പ്രസ് സൂപ്പറാട്ടോ.
അന്ന് നമ്മൾ ഒരു
അതായത് പെട്ടെന്ന് എത്തി ഇവിടെ. ജോൺസേട്ടെ വയനാട്ടിൽ നിന്ന് വന്നു, ഞങ്ങൾ കോഴിക്കോട് നിന്ന് വന്നു.
അവിടെ ഫസ്റ്റ് ക്ലാസ് ആയിരിക്കും. ചാടി പോവില്ല കൊണ്ട് അറിയത്തില്ല പിള്ളേർ എങ്ങനെയാന്നൊക്കെ.
ജോൺസേട്ടാ ഇത് ഇറങ്ങിയോട് കുറച്ച് കാഷ്യൂനട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ പുറത്തത്തെ കാര്യമില്ലേ, പുറത്തും
അതല്ലേ ഞാൻ പറഞ്ഞേ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞ ബോട്ടില്ലാന്നാ?
റിസോർട്ട് കൊല്ലത്തെ അത്ര തന്നെ.
നമ്മൾ എറണാകുളത്ത്
അടിപൊളി അടിപൊളി.
ഞാൻ പിന്നെ അവിടെ ഇങ്ങനെ അപ്പുറത്തിങ്ങനെ ഈ
ദേ നമ്മൾ റൂമൊക്കെ ചെക്ക് ഇൻ ചെയ്തു. ദേ പല്ല് തേക്കുന്ന ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ആദ്യം നോക്കിയത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളതാണ്. ഇത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ K T D സിൻ്റെയാണ്.
K T D C.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് നല്ലൊരു റൂമാണ്. ആശാൻ ഇങ്ങനെ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഒന്ന് ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് വരാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ.
സമയം പറഞ്ഞു കൊടുക്കും.
സമയം രാത്രി പന്ത്രണ്ട് മണി. എന്തേ പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിക്കാൻ പാടില്ല? പാടില്ല പാടില്ല പാടും. എന്താ ജോൺസേട്ടാ ഒരു ക്യാമറ ഇങ്ങനെ കാണിക്കുമ്പോൾ മീശയൊക്കെ ഇങ്ങനെ കാണിക്കാനാ.
പിന്നെ ഞാൻ കിടക്കാൻ പോവാ, എനിക്ക് കിടക്കാൻ
കിടന്നുറങ്ങിക്കോ. ആരാ പറഞ്ഞ ജോൺസേട്ടാ ചപ്പാത്തിയും ചിക്കൻ കറി എനിക്കുള്ളതാ? ജോൺസേട്ടാ കിടന്നുറങ്ങിക്കോ, എനിക്കുള്ളതേ പറഞ്ഞിട്ടുള്ളൂ.
എനിക്കല്ലെങ്കിൽ വേണ്ട.
ഓക്കെ കിടന്നു.
ആദ്യം മുതൽ എടുക്കണോ?
വേണ്ട, ചപ്പാത്തി കറി. ഇത് യൂട്യൂബിലേക്കാ. ചപ്പാത്തി കറി. അതിന് റാഷി റാഷി
നാല്
ഇത് റാശി
പിള്ളേർ
പ്ലേറ്റ്.
കുക്ക് ചെയ്തതിനെ കൊണ്ട് അടിപൊളി നല്ല വരെ. റാശി കുക്ക് ചെയ്തിട്ട് ലൂസ് മോഷൻ വരെ വന്നിട്ട് ഇവിടെ പ്രശ്നമായി.
മലപ്പുറത്തല്ലേ? എന്തിനാടാ അവനെ തവണ?
എടാ, ആകാശിന്റെ കറി എടുത്തോ?
ആ വെജ് ഉണ്ടല്ലേ.
ഉണ്ട്, ഇത് ഒന്നുണ്ട്.
ഞങ്ങൾ തിന്നിട്ട് കിടന്നുറങ്ങാൻ പോവാ.
വലിയ ചപ്പാത്തി.
നേരം വെളുത്ത് ഞങ്ങളുണ്ടല്ലോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അമ്പലവാസി അമ്പലത്തിലൊക്കെ പോയി വന്ന്, പിന്നെ ജോൺസേട്ടായി നടക്കാൻ വന്ന എൻ്റെ കൂടെ ഞാനും കുറച്ച് പോയി നടന്നു. അക്കോമഡേഷൻ നൈസാട്ടോ. ഇത് നമ്മുടെ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ളതാണ്. അഷ്ടമുടി കായലിൻ്റെ അടുത്ത് അടിപൊളി സ്റ്റേ എന്ന് വെച്ചാൽ അടിപൊളി. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് including tax, including breakfast. Breakfast എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടോ എന്താന്ന് കാണിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആണെങ്കിലും അടിപൊളിയാട്ടോ. ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ വീഡിയോൻ്റെ കാര്യം ഓർത്തത്. നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. എടാ, കോഴിമുട്ട വെജിറ്റേറിയൻ അല്ലേ?
സംഭവം വെജിറ്റേറിയൻ എന്ന് പറയുന്നുണ്ട്, പക്ഷെ നോൺ വെജ് ആണെന്ന് പറയുന്നുണ്ട്. റിസ്ക് എടുക്കാൻ വയ്യ.
എന്ത് മുട്ടയോ?
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
കോഴിമുട്ട
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
ചിലർ പറയും നോൺ വെജ് ആണ്, ചിലർ പറയും വെജാണ്.
ഇവൻ പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ചന്ദനക്കുറി ഭയങ്കര വിശ്വാസമുള്ളവർക്ക് നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടാൽ ചന്ദനം പൊളിഞ്ഞു പോകില്ല.
ആ, അത് കമൻറ്റ് ചെയ്യും, അത് കാര്യമാണ്.
അത് ശരിയാണോ അല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതൊന്നും അല്ല, അത് ബോഡീൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചാടാ.
അതത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ എൻ്റെ ജോക്കുട്ടൻ പറയുന്ന കാര്യം. പിന്നെ അങ്ങനെയാണെങ്കിൽ നിന്റെ ഇപ്പൊ പൊളിഞ്ഞു കൊണ്ട സമയം കഴിഞ്ഞല്ലോ.
പിന്നെ പിന്നെ അതൊക്കെ ഒരു വിശ്വാസം, അത് നമ്മൾ ചോദ്യം ചെയ്യണ്ട.
ആ വിശ്വാസം ഉണ്ടോ? വിശ്വാസം നമ്മൾ ഒരിക്കലും ചോദ്യം ചെയ്യാനില്ല.
പക്ഷെ അങ്ങനെ പറയുന്നേ കേട്ടോ.
പറയുന്നേക്കാം. ചക്ക വെജിറ്റേറിയനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പത്ത് ഇഡ്ഡലിയും പത്തക്കയും
പത്തിട്ടില്ലേ?
പൂരി കഴിക്കില്ലേ?
അടുത്ത അടുത്ത
അടുത്ത ട്രിപ്പ് അവൻ കഴിക്കും.
ഈ ഭട്ടന്മാരൊക്കെ മുട്ട കഴിക്കുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
Good morning guys.
എല്ലാരും പേടിക്കണം, എന്നെ പേടിക്കണം. ഇതാണ് എൻ്റെ ബോഡി ഗാർഡ്. ഇത് ഇത് മൂത്ത ബോഡി ഗാർഡ്, ഇത് ഇളയ ബോഡി ഗാർഡ്.
Morning.
ഇത് അയ്യോ
ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ്.
കുടത്തുനിന്ന് ഇറക്കി വിട്ട കുറെ ഭൂതങ്ങൾ.
നമ്മൾ ഹൗസ് ബോട്ട് എടുത്തു കേട്ടോ ചേച്ചി.
ഹൗസ് ബോട്ട് ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആണോ?
എന്റെ പൊന്നി കാണിച്ചിട്ട് ഈ വീഡിയോ കേൾക്കാൻ വേണ്ടി ഇവരെന്തൊക്കെ പറയുന്നു ജോൺസൺ അറിയില്ല.
അപ്പൊ ശരി, ബൈ, തിരിച്ചാട്ടാ.
ഇതൊക്കെ വിശ്വസിക്കരുത്. ഓക്കെ, ഞങ്ങൾ താഴേക്ക് വരാം.
വാ പോവാ.
പോവാ. ബോഡി ഗാർഡ് നല്ല ലുക്കിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഓട്ടോറിക്ഷയിലൊക്കെ കയറി പോവാണ്.
രണ്ടോ കേട്ടോ.
രണ്ടോട്ടോ കേട്ടോ, ഒന്നല്ല. നമ്മളിവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോവുക കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി, ഞങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉള്ളിടത്തേക്ക് പോവാണ്. പൊന്നിരിക്കുന്നിടത്ത് ഈ പൂച്ചയ്ക്ക് എന്താ കാര്യം? അവിടെ ഞാൻ പറഞ്ഞ എന്റെ മാനേജർ ആയിക്കോളാം, സാലറി നിങ്ങൾക്ക് താങ്ങൂല. അല്ല ജോക്കുട്ടിനോട്. നല്ല നൈസ് സ്ഥലം കേട്ടോ കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറയുന്നത് വെറുതെ അല്ല.
കൊച്ചി കൊണ്ട് നച്ചി കൊണ്ടല്ലോ.
അപ്പൊ ആകാശനെ കൊണ്ട് കൊച്ചി കാണിച്ചാലോ? അവൻ അച്ചി ജോൺസൺ ഇപ്പൊ കൊച്ചി കാണാൻ പോവാണോ അച്ഛനെ വേണ്ടാക്കാൻ?
പണി നടക്കണം.
ഞങ്ങൾക്കൊന്ന് വിശന്നു, അപ്പൊ ചോറുണ്ണാൻ വന്നേ. മീറ്റിങ്ങിന് മുമ്പേ വിശന്ന് ഞങ്ങൾ.
ഈ ഓരോ ലൈക്കിനില്ലാന്ന് പറഞ്ഞല്ലേ.
അല്ല, അതെനിക്ക് അവരോട് എനിക്ക് അത് ഞാൻ പിന്നെ ഞായറാഴ്ച.
ആ സാധനം തീറ്റാൻ വേണ്ടിയിട്ട് പൊയ്ക്കോ, എന്നിട്ടാ കേൾക്കാറ്.
നമ്മള് ബിരിയാണി ബിരിയാണി നല്ലതാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ശരി, ആ ഇനിയും പൊയ്ക്കോ.
മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ സന്ധ്യയായിട്ടോ. ഇപ്പൊ കൊല്ലം ബീച്ചിലേക്ക് ഒന്ന് വന്നതാണ്. ഞാൻ ജിഗർദണ്ഡ വാങ്ങി കുടിച്ചു, ഗോൾക്കൊണ്ട എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങി കഴിച്ചു. ഇനി ഇവിടെ പായസം കഴിക്കുന്നത്, ഇവിടെ പായസം കൊടുക്കുന്നുണ്ട്, നോക്കാം. ഇതെന്ത് പായസാ? കഴിഞ്ഞല്ലേ?
മോളെ കടലയുണ്ട്, കടല.
കടലപ്പായസം ഉണ്ടല്ലേ? ഇതെന്ത് പായസായിരുന്നു?
ഇതാടാ.
അതാ ചോദിച്ചോട്ടെ വേണോന്ന്. ആകാശ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തട്ടുകടയിലേക്ക് വന്നേ. നല്ല പൊറോട്ട ഉണ്ടാക്കുന്നു.
മുന്നൂറ്റി പത്ത്. അത് മാത്രം നാൽപ്പത്. തുറക്കണ അടുത്ത അടുത്ത തുറക്കണ അടുത്ത തുറക്കണ.
ആ ആ ഇതെന്ത് കറിയാ?
Chicken chicken curry chicken curry chicken curry.
Chicken curry,
ഇത് മീൻ കറി.
മീൻ വറ്റിച്ചത്,
കപ്പ കപ്പ. എനിക്ക് രണ്ട് സെറ്റ് ദോശ, രണ്ട് സെറ്റ് പൊറോട്ട, രണ്ട് പൊറോട്ട ഇല്ല. ആ
ഈ കറി എന്താ?
തക്കാളി വെജിറ്റബിൾ തക്കാളി തക്കാളി.
അതോ അതിന്റെ അടിയിൽ
അത് കിഴങ്ങ് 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 കിഴങ്ങ്.
ആ കിഴങ്ങ്. ആ ഇവിടെ ചിക്കൻ ഉണ്ട്. കബാബ്.
അതല്ല അത്
ആ കബാബാ. നല്ല അടിപൊളി തട്ടുകട കേട്ടോ, നല്ല വൃത്തിയും.
ആര് കഴിക്കത്ര
വീഡിയോ എടുക്കണ്ടേ?
സാധനം എന്താ?
അപ്പോൾ കൊല്ലം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. കൊല്ലം കണ്ടവൻ എല്ലാം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. ഏ Johnson from ANNUS Food Paths. തിന്നു തിന്നു ബൈ.
തിന്നോണ്ടി.